എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് karkkadaka kanji ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് മുക്കാൽ ഗ്ലാസ് നവര അരി എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് സ്പൂണ് മൺപയർ എടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂണ് മില്ലറ്റും എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് ഉലുവ, ഒരു സ്പൂണ് ചെറിയ ജീരകം, അതും മുക്കാൽ ഗ്ലാസ്സുണ്ട്. അരിയും മുക്കാൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇത് എല്ലാം കൂടി മുക്കാൽ ഗ്ലാസ്. അങ്ങനെ ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു മൂന്നോ നാലോ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കാം. നവരയരിക്ക് നല്ല വേവുള്ളത് കൊണ്ട് കുക്കറിൽ തന്നെ വേവിക്കണം. ചെറുപയറും മമ്പയറും എല്ലാം ഒന്നും വെള്ളത്തിൽ കുതിർത്തിട്ടുള്ളതല്ല. അപ്പോൾ എല്ലാം നന്നായിട്ട് വേകണമെങ്കിൽ കുക്കറിലിട്ട് അടുപ്പത്ത് വെച്ചൊരു മീഡിയം ഫ്ലെയിമിലേ വെക്കാവൂ. അപ്പോഴേ എല്ലാം നല്ലപോലെ വെന്ത് ചേർന്ന് കിട്ടും. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരി എടുത്ത ഗ്ലാസിൻ്റെ തന്നെ അഞ്ച് ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിൽ കുറച്ച് പനം കൽക്കണ്ട് എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അത് ഇനി ഒരു സ്പൂണ് നെയ്യും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം ചെറിയ ഒരു മധുരവും ഉപ്പും കൂടി അത് നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനി അത് അടുപ്പത്ത് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് വിസിൽ വന്ന് വെ ശരിക്ക് നല്ല വെന്തുടയില്ല. ഇതിപ്പം ഒരു വിസിൽ വന്നിട്ടുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട്, എല്ലാം നല്ലപോലെ വെന്തടഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഇലയെന്ന് പറയുന്നത് സർവ്വരോഗ സംഹാരി എന്ന് പറയപ്പെടുന്ന അയ്യപ്പാന എന്ന ചെടിയുടെ കുറച്ച് ഇലകളാണ്. ഇത് മൃതസഞ്ജീവനി എന്നും പറയും. ഇത് അർശസ്, സ്റ്റോണിൻ്റെ അസുഖം എന്നിവയുള്ളവർക്കെല്ലാം ഇതിൻ്റെ ഇല വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നല്ലതെന്നാണ് പറയപ്പെടുന്നത്. ഇതിനി കഞ്ഞിയിലേക്കിട്ട് ഒരു ഗ്ലാസ്, ഒരു മുക്കാൽ ഗ്ലാസ് തേങ്ങാപ്പാലെടുത്തിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടായി ഒന്ന് പത വന്നാൽ മതിയാകും. നല്ല പോലെ തിളച്ച് പോകണ്ട. ആ സമയം ഈ ഇലയും കൂടി അതിലേക്ക് വെന്ത് വരും. ഇപ്പം തിള വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ഇല ഇപ്പം തന്നെ അതിലേക്ക് വെന്ത് ചേർന്നിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം ഒന്ന് തണുക്കാൻ വേണ്ടി അടച്ച് വയ്ക്കണം. അപ്പോൾ ആ ചൂടിലിരുന്ന് ഈ ഇലയും ഇതെല്ലാം ഒന്നും കൂടി മിക്സായി നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു കഞ്ഞിയായിട്ട് കിട്ടും. പണ്ട് പറമ്പുകളിലെല്ലാം ധാരാളം ഇലകൾ കിട്ടുമായിരുന്നു. ആനച്ചെവിടി, മുക്കുറ്റി, അങ്ങനെ കൊടങ്ങൽ. ഇപ്പോൾ അതൊന്നും കാണാനും കൂടി കിട്ടുന്നില്ല. തൊട്ടാവാടി. അതിന് പകരം നമ്മൾ നമ്മുടെ വീട്ടിന് ചുറ്റുമുള്ള ഇലകൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.